Hello guys, welcome to SAFVAN vlog. വന്നിട്ടുള്ളത് നമുക്ക് ഒരുപാട് തേനീച്ച കോളനി സമ്മാനിച്ച ഒരു അമ്മ മരം, അമ്മ മരം തന്നെ പറയാം. നല്ല പ്രായമുള്ളൊരു മരം കടപുഴകി വീണിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് തേനീച്ച കൂടും ഇതുപോലെ തേനൊക്കെ കുറേ ആൾക്കാർ കൊണ്ടുപോയി. പക്ഷെ എന്നാലും ഞാൻ ഇപ്പോൾ കണ്ടപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോൾ ഒരു മറ്റേ മെഷീൻ വാൾ വെച്ചിട്ട് ആൾക്കാർ മുറിച്ച് പീസ് പീസാക്കി മാറ്റിയിട്ടുണ്ട്. അവരുടെ ഇപ്പം പറമ്പിലേക്ക് വീണിട്ട് ഫോറസ്റ്റുമാർ വന്ന് മുറിച്ച് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ പീസാക്കി വെച്ച പീ കണ്ടെത്തുമ്പോൾ ഒരു ചെറിയ തേനീച്ച കോളനി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കോളനി നമുക്കൊന്ന് പൊളിച്ചെടുക്കാൻ പോവാണ്. ഒരുപാട് കോളനി ഒരു താഴത്തെ നിലയിൽ ഒരു താഴത്തെ കഷ്ണത്തിൽ തന്നെ ഒരുപാട് കോളനി ഉണ്ടായിരുന്നു. എനിക്ക് എടുക്കാൻ പറ്റാത്ത കൂടെയെന്ന് പറഞ്ഞാൽ നല്ല കാതലുള്ള മരമായിരുന്നു, മരുതായിരുന്നു. കൊത്തിയാൽ ഏക്കാത്തൊരു സൈസ്, കൊടാലിട്ടൊന്ന് കൊത്തിയാൽ ഏക്കാത്തൊരു സൈസ് മരമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഉള്ളുക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് പൊളിക്കാൻ കഴിയില്ല. ഒരുപാട് തേനീച്ച കോളനി വെള്ളത്തിൽ കടന്നു. അടിയത്തെ അടിമുറിയൊക്കെ വെള്ളത്തിലാണ്, പക്ഷെ തലമുറി മാത്രമാണ് കരയിലേക്ക് വീണത്. എന്നാൽ തന്നെ കുറേ വെള്ളം കയറിയിട്ടൊക്കെ നശിച്ചിട്ടുണ്ട്. എന്നാലും പരമാവധി എല്ലാവരും കുറച്ച് തേനൊക്കെ കിട്ടിയെന്ന് എല്ലാവരും അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തേനീച്ച കോളനി ഒന്ന് ഒരു കൂട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് കൂട് കിട്ടിയതൊരു ഒരു മുളയിലാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അവിടെ ഒരു കോളനി കണ്ടപ്പോൾ ആ കോളനി നമുക്ക് പെട്ടി ആ കോളനിയിലൊന്ന് പെട്ടിയിലാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തേനീച്ചയെ തിരഞ്ഞ് കാട്ടിലൂടെ തൊടുമുറ നടന്നു പോയപ്പോൾ നമ്മൾ നമുക്കൊരു കാഴ്ച നമ്മൾ കണ്ടു. അത് ഭയങ്കര സങ്കടമുള്ളൊരു കാഴ്ചയായിരുന്നു. ഒരുപാട് തേനെടുത്തിരുന്ന ഒരു മരം കടപുഴകി വീണിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് മുറിച്ച് നീക്കിയതായിട്ട് കണ്ടു. അതിലൊരുപാട് തേനീച്ചക്കൂട്, ഈ മരം ഉള്ളിൽ ഫുൾ പൊള്ളയായിരുന്നു. ആ പൊള്ളയിൽ മുഴുവൻ തേനീച്ചക്കൂടുണ്ടായിരുന്നു. ഒരുപാട് തേനീച്ചക്കൂട് വെള്ളത്തിലും അതുപോലെ മഴ തട്ടിയിട്ടും ഒരുപാട് നശിച്ചു പോയി. ഒരു കൂട് ഒരു ഒരു ആൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ വേറൊരു കൂട് ചെറിയൊരു മരത്തിൻ്റെ കൊത്തിൽ ചെറുതായിട്ട് ഞാൻ കണ്ടു. അപ്പം ഇനി ഇതിനെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ കിട്ടുമോയെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പൊളിച്ച് നോക്കണം കരുതുന്നുണ്ട്. തേനൊന്നുമില്ലേലും ഈച്ചയെ കിട്ടാനാണ് നമ്മൾ കാര്യമായിട്ട് വന്നിട്ടുള്ളത്. കുറച്ച് ഈച്ചകളെ കാണുന്നുണ്ട്, പക്ഷേ അല്ലാതെ സ്ട്രെങ്ത് എല്ലാം തോന്നുന്നു കണ്ടിട്ട്. പക്ഷേ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. നമ്മൾ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പൊളിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം നമുക്ക് കണ്ടത് കുറച്ച് തേനും പൂമ്പൊടിയും ഉള്ളൊരു ചെറിയൊരു ലോകം. അധികം വലിപ്പമല്ല കോളനി, മഴ തട്ടിയിട്ടുണ്ട്. എന്നാലും മക്കളും മുട്ടകളൊക്കെ ഉണ്ട്. നമ്മൾ തിരയുന്ന ഇപ്പോൾ കുറച്ച് ചെറിയൊരു കണ്ടം പൊട്ടാത്തൊരു തേൻ കഷ്ണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ മുട്ടയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വിരിയാറായ മുട്ടയാണ്. ഇതിൽ റാണി ഉണ്ടോയെന്ന് തിരഞ്ഞ് നോക്കുകയാണ് ഇപ്പോൾ. ഇതിൽ റാണി എന്തായാലും ഇല്ലയെന്ന് തോന്നുന്നു, ഇതിൽ കാണുന്നില്ല. പക്ഷെ ഉള്ളിലഞ്ഞും കുറച്ച് പുതിയ മുട്ടയും പഴയ മുട്ടയും കുറച്ചും കൂടി ഉണ്ട്. ഈ കൂട്ടത്തിൽ റാണി ഉണ്ട്. ഞാൻ ഈ കയ്യിൽ പിടിച്ച ഈ കൺ ഈ ചെറിയൊരു മെയ്യിൻ്റെ അംശത്തിൽ റാണിയുണ്ട്. പക്ഷേ റാണീനെ കാണിച്ചു തരാൻ നിന്നപ്പോൾ തന്നെ റാണി ഉള്ളിലോട്ടാണ് കയറി.
ഏതൊരു പണിയാണ്. ഇത്രയും കച്ചറയിൽ വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് റാണിയെ പിന്നെ നോക്കണത്. ഒരു മെയ്യിൻ്റെ അടകളാണ്. അപ്പോൾ അത് ഇതൊന്ന് ഒരുമിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പൊടിച്ച പൊടിയണ ടൈപ്പ്. അത് വെച്ചിട്ടൊരു കാര്യമൊന്നുമില്ല. അത്രയും സ്പേസ് അവിടെ പോകുക എന്നല്ലാതെ. അപ്പോൾ നമ്മൾ റാണിയൊക്കെ ഉണ്ട് കട്ടി കിട്ടിയിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ളൊരു പുതിയ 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 റാണീച്ചയാണ്. ഇത് വലിയ വലിപ്പമൊന്നുമില്ല. റാണീച്ചയും അതുപോലെ തന്നെ കുറച്ച് തേനും പൂമ്പൊടിയും മുട്ടകളും ഏകദേശമൊക്കെ ഉള്ളതൊക്കെ അതിലേക്ക് വെച്ചിട്ടുണ്ട്. തേനും വല്ലാതൊന്നും ഇല്ലായിരുന്നു. തേനൊക്കെ വെള്ളം കൂടിയിട്ട് പോയിട്ടുണ്ട്. കുറച്ച് അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളെ പെട്ടി വെച്ചത് തിരിഞ്ഞ് വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഈച്ച പെട്ടി സെറ്റാക്കി കെട്ടി ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. ഈച്ചകൾ നല്ല രീതിയിൽ തന്നെ കയറുന്നുണ്ട്. സ്ഥിരമായിട്ട് തേനെടുത്തിരുന്നൊരു മരമായിരുന്നു. എപ്പോൾ തേനിന് ആവശ്യം വന്നാലും ഇവിടെ ഒരു മരത്തിന് വെറും പോടായതുകൊണ്ട് തന്നെ ഈ കോ ഈ മരത്തിന് മുന്നിൽ തിരഞ്ഞു നോക്കിയാൽ തന്നെ കിട്ടും. അധികം നല്ല കൊമ്പും ചെല്ലിയുള്ള മരമായിരുന്നു. വലിയൊരു മരുന്നിൻ്റെ മരമായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് കടപുഴകി. മഴയത്ത് വെള്ളം വന്നപ്പോൾ, തോട്ടിൽ വെള്ളം വന്നപ്പോൾ അതിൻ്റെ അടിവേര് മൊത്തം ദ്രവിച്ചിരുന്നത് കടപുഴകി വീണു. ഫോറസ്റ്റ് ഓഫീസർ വന്നത് മുറിച്ച് പീസ് പീസാക്കി. രണ്ട് മൂന്ന് പീസ് ഞങ്ങൾ താഴത്ത് തോടിൻ്റെ താഴെ അങ്ങോട്ട് വന്ന ഭാഗത്ത് കണ്ടു. അപ്പോൾ അപ്പം എനിക്ക് ഉറപ്പായി മരം വീണിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് വന്ന് നോക്കിയത്. അപ്പം മരങ്ങൾ ഒരുപാട് വലിയ മരമായിരുന്നു, എത്രയോ വലിയ മരമായിരുന്നു. അവനൊക്കെ വെട്ടി നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഓരോ മരത്തിൻ്റെ ഗ്യാപ്പുകൾ. വീഡിയോ ശരിക്കും ഓരോ പീസുകൾ നോക്കിയറിയാം. ഫുള്ള് മറ്റേ പി വി സി പൈപ്പ് മാതിരി ആണ്. ഞാനിപ്പോൾ അതിൻ്റെ ആ മരത്തിൻ്റെ വേരിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യുക.